ചോദ്യം നമ്പർ 303, ശ്രീ ഡി.കെ. മുരളി, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജ്ഞാന സമൂഹ സൃഷ്ടിക്കായി കെ ഡിസ്കും കിലയും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഒരാശയം എന്ന പദ്ധതിയുടെ ഭാഗമായി 13 ജില്ലകളിൽ 19 ബ്ലോക്കുകളിലായി ഇന്നവേഷൻ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ബി സാധ്യമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രദേശത്തെ ജനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന പ്രാദേശിക വെല്ലുവിളികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ തന്നെ കണ്ടെത്തുകയും അവയെ തരംതിരിച്ച് അതത് വിഷയമേഖലയിലെ അക്കാദമിക ഗവേഷണ സ്ഥാപനങ്ങൾ വഴിയും വിദഗ്ധരുടെ കൂട്ടായ്മ വഴിയും ഹാക്കത്തോൺ സംവിധാനത്തിലൂടെയും പരിഹാരമാർഗങ്ങൾ കണ്ടെത്തി പദ്ധതി രേഖകൾ ആക്കുന്നതിനും അവ നടപ്പിലാക്കുന്നതിനും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള ഒരാവാസ വ്യവസ്ഥയൊരുക്കാൻ ഇന്നൊവേഷൻ ക്ലസ്റ്ററുകൾ വഴി സാധിക്കുന്നതാണ്. സർ, ടേബിൾ ചെയ്താൽ.
Thank you, thank you. Shri D K. Murali.
Sir, സംസ്ഥാനത്ത് രണ്ടാം തലമുറ വികസന വെല്ലുവിളികളെ നേരിടുന്നതിന് ഇന്നവേഷൻ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുകയും ബ്ലോക്ക് തലത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാനപ്പെട്ട അംഗം ചോദ്യത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ Kerala ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയിൽ ഇന്ന് ഗുണപരമായ ഒരു പരിവർത്തനം, ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായി തദ്ദേശ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അടിസ്ഥാന സേവനങ്ങൾ ലഭ്യമാക്കുക, പ്രാദേശിക അടിസ്ഥാന സൗകര്യ വികസനം, അവയുടെ പരിപാലനം, ഇങ്ങനെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ പ്രാദേശിക സാമ്പത്തിക വികസനം, തൊഴിൽ സൃഷ്ടിക്കൽ, രണ്ടാം തലമുറ വികസന വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യൽ തുടങ്ങിയിട്ടുള്ള ഗുണപരമായിട്ടുള്ള ഒരു മാറ്റം ഇന്ന് പ്രാദേശിക സ്ഥാപനങ്ങളുടെ, തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുതകുന്ന ഒരു പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് കൂടി ഉതകുന്ന ഒരു എക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊവേഷൻ ക്ലസ്റ്ററുകൾ അതിൻ്റെ ഭാഗമാണ്. സംസ്ഥാന തലത്തിൽ കെ-ഡിസ്ക് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു ഇന്നവേഷൻ ഇക്കോസിസ്റ്റത്തിൻ്റെ വികേന്ദ്രീകൃതമായ മാതൃകയാണ് ബ്ലോക്ക് തലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകൾ എന്നത്. ഇപ്പോൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ യിലേക്ക് Kerala ത്തെ മാറ്റുന്നതിനും വിജ്ഞാന സമൂഹമായി Kerala സമൂഹത്തെ ആകെ പരിവർത്തിപ്പിക്കുന്നതിനും സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അക്കാദമികമായ സ്ഥാപനങ്ങളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ഈ അക്കാദമിക് സ്ഥാപനങ്ങളുടെയും വ്യവസായ സ്ഥാപനങ്ങളുടെയും അറിവിനെയും വൈദഗ്ധ്യത്തെയും അതുപോലെ തന്നെ നൂതനാശയങ്ങളെയും ഒക്കെ തദ്ദേശ സ്ഥാപനങ്ങളുമായും പ്രാദേശിക സമൂഹവുമായും കണ്ണു ചേർത്തുകൊണ്ട് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ ഒരു ചാലക ശക്തിയാക്കി മാറ്റുക, അതിന് ഉള്ള ഒരു പിന്തുണാ സംവിധാനം എന്ന നിലയിൽ കൂടിയാണ് ഈ ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളെ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 19 ബ്ലോക്കുകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Second question.
Sir, ഈ ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളുടെ പ്രവർത്തനങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് എന്താണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ?
Yes.
Sir, block innovation ക്ലസ്റ്ററുകളിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ സർക്കാരിനുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വിവിധ വകുപ്പുകളിൽ നിന്നും പ്രത്യേകം കെ ഡിസ്കിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കെ ഡിസ്ക് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളിൽ പങ്കാളിയാക്കുന്നതിനുള്ള ഒരു ഫ്രെയിംവർക്ക് കിലയും കെ ഡിസ്കും ചേർന്ന് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Shri P Mammikutty ചുമതലപ്പെടുത്തിയ പ്രകാരം Shri C K Hareendran.
Sir, block innovation ക്ലസ്റ്ററുകളുടെ പ്രവർത്തനം Kerala ത്തിലെ എല്ലാ ബ്ലോക്കുകളിലും വ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ? അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാനാവുമോ?
Yes, minister.
Sir, pilot അടിസ്ഥാനത്തിൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവയുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു അന്തിമ ചട്ടക്കൂടും പ്രവർത്തന മാതൃകയും വിശദമാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് വൈകാതെ തന്നെ പുറപ്പെടുവിക്കും. സർക്കാർ ഇതിനെ കാണുന്നത് ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്ന ഒരു ചാലകശക്തിയായും പ്രാദേശിക സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനവുമായും ഇതിനെ വികസിപ്പിക്കണമെന്നതാണ് സർക്കാർ കാണുന്നത്. ഇപ്പോൾ വളർച്ച, സമഗ്രമായിട്ടുള്ള വളർച്ച ഉണ്ടായതുകൊണ്ട് മാത്രം സുസ്ഥിരമായ വികസനം ഉണ്ടാവണമെന്നില്ല. വളർച്ചയും വികസനവും, ഗ്രോത്തും ഡെവലപ്മെൻറ്റും രണ്ടും രണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ സാമ്പത്തിക വളർച്ചയെ സുസ്ഥിര വികസനവും ഉൾക്കൊള്ളുന്ന വികസനവുമായി ഇൻക്ലൂസീവ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആക്കി മാറ്റണമെങ്കിൽ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. അപ്പം അതിന് പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകൾ, യാഥാർത്ഥ്യങ്ങൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള അതിലെല്ലാം ഊന്നിയിട്ടുള്ള നൂതനാശയങ്ങളുടെ നിർമ്മിതി ഉണ്ടാവണം. അപ്പോൾ ആ നൂതനാശയ നിർമ്മിതിക്ക് പ്രോത്സാഹനം നൽകുക എന്നതുകൂടിയാണ് ബ്ലോക്ക് ഇന്നവേഷൻ ക്ലസ്റ്ററുകളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അക്കാദമിക് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഗവേഷണ സ്ഥാപനങ്ങൾ, പ്രാദേശിക സർക്കാരുകൾ ഇവയെ ബന്ധപ്പെടുത്തി, ഒപ്പം പൊതുജനങ്ങളെയും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നൂതനാശയങ്ങൾ നിർമ്മിക്കുക. അതിലൂടെ പരിഹരിക്കാൻ കഴിയാത്ത പ്രാദേശിക വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കൊരു പിന്തുണാ സംവിധാനമൊരുക്കുക. പ്രാദേശിക സംരംഭകരെ സംബന്ധിച്ചാണെങ്കിൽ നൂതനാശയങ്ങളിലൂടെ അവരുടെ സംരംഭങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിനും മികച്ച ബിസിനസ് പ്ലാനുകൾ തയ്യാറാക്കുന്നതിനുമൊക്കെ അവരെ പ്രാപ്തരാക്കുക. ഇങ്ങനെയുള്ള വലിയ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് ബ്ലോക്ക് ഇന്നവേഷൻ സെൻ്ററുകൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഇന്നവേഷൻ സെൻ്ററുകളുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് തുടർന്ന് മറ്റ് ബ്ലോക്കുകളിലേക്കും ഒക്കെ വ്യാപിപ്പിക്കുന്ന കാര്യം സർക്കാർ പിന്നീട് തീർച്ചയായിട്ടും പരിശോധിക്കുന്നതാണ്.
Shri K U Jenish Kumar ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P Kunhammad Kutty master.
Block innovation ക്ലസ്റ്ററുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാദേശിക സാമ്പത്തിക വികസനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുമോ? വിശദീകരിക്കാമോ?
സർ, ഞാൻ കരുതുന്നത് ഇതിനകം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഊന്നൽ തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനമാണ്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന സമീപനം തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്തലാണ്. പ്രാദേശിക സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തണമെങ്കിൽ നൂതനാശയങ്ങൾ ഉണ്ടാവണം. നൂതന ആശയങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് സംസ്ഥാന തലത്തിലും അതിൻ്റെ വികേന്ദ്രീകൃത മാതൃക എന്ന നിലയിൽ ഇപ്പോൾ ബ്ലോക്ക് തലത്തിലും ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നൂതനാശയങ്ങൾ സംരംഭകരിൽ നിന്ന്, അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്ന്, ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് എല്ലാം ഉണ്ടാവുമ്പോൾ അതിനെ ആ നൂതനാശയങ്ങളെ പദ്ധതികളാക്കി മാറ്റുന്നതിന് ഈ ബ്ലോക്ക് ഇന്നവേഷൻ സെന്ററുകളുടെ പിന്തുണ സഹായിക്കും എന്നാണ് സർക്കാർ കരുതുന്നത്. അത് പ്രാദേശിക സാമ്പത്തിക വികസനത്തെയും തൊഴിൽ സൃഷ്ടിക്കുന്നതിനെയും പ്രാദേശികമായി തൊഴിലും വരുമാനവും സൃഷ്ടിക്കുന്നതിനെയും ത്വരിതപ്പെടുത്തുന്ന ഒരു ഇടപെടലായിട്ട് മാറും.
Shrimati Kanathil Jameela.
Sir, block innovation ക്ലസ്റ്ററുകളുടെ പ്രവർത്തനങ്ങളിലൂടെ പ്രാദേശിക തലങ്ങളിൽ വാണിജ്യ വ്യവസായ മേഖലകളിൽ ഉൾപ്പെടെ സമഗ്ര വികസനത്തിനുതകുന്ന നൂതന ആശയങ്ങളെ വാർത്തെടുക്കുന്നതിന് ഉതകുന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമോ സർ?
യെസ്.
പറഞ്ഞു കഴിഞ്ഞു, ഇക്കാര്യം വിശദീകരിച്ചു കഴിഞ്ഞു.
Yes. Shri Vishnunath.
Kerala ത്തെ ഒരു എന്താണ് ജ്ഞാന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഈ ക്ലസ്റ്റർ. സാർ, ഈ നോളജ് എക്കണോമി മിഷൻ നടത്തിയ സർവേയിൽ ആദ്യഘട്ടത്തിൽ 53 ലക്ഷം പേരാണ് തൊഴിൽ അന്വേഷകരായി Kerala ത്തിൽ ഉള്ളതായിട്ട് കണ്ടെത്തിയതായി സർക്കാർ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ ഈ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ DWFM register ചെയ്തത് 18 ലക്ഷം പേരാണ്. 53 ലക്ഷം പേരെ കണ്ടെത്തിയിട്ട് 18 ലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കണ്ടെത്തിയ തൊഴിലുകൾ 2 ലക്ഷത്തിനടുത്ത് മാത്രമാണെന്നാണ് സർക്കാരിൻ്റെ റിപ്പോർട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഈ തൊഴിൽ അന്വേഷകരുടെ പ്രതീക്ഷയും ഈ നമ്മൾ കണ്ടെത്തിയ തൊഴിലിൻ്റെ സ്വഭാവവും തമ്മിലുള്ള അകലമാണ് ഈ 53 ലക്ഷം പിന്നെ അത് 18 പിന്നെ 2 എന്നതിലേക്ക് ചുരുങ്ങുന്നതിന് ഒരു കാരണമാണെന്ന് റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട് സാർ. അതുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കുകയാണ്. 23-24 ഇതിനു വേണ്ടിയിട്ട് 13 കോടി രൂപ മാത്രമാണ് മാറ്റിവെച്ചത്. Kerala ത്തെ ജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നതിന് ഈ 13 കോടി രൂപ മതിയാകാതെ വരും സാർ.
Yes.
അപ്പോൾ ഈ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിക്കുകയും ഈ ക്ലസ്റ്ററൊക്കെ വരികയും ചെയ്യുമ്പോൾ അതിനാവശ്യമായ തുക അനുവദിക്കുമോ? ഇപ്പോൾ എത്ര പഞ്ചായത്തുകൾ ആരംഭിച്ചിട്ടുണ്ട്? ഇനി എത്ര പഞ്ചായത്തുകളിലേക്ക് കൂടി ഇത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഈ തൊഴിലന്വേഷകരായി രജിസ്റ്റർ ചെയ്തവരും തൊഴിലിന് പ്രാപ്തരായി കണ്ടെത്തപ്പെട്ടവരും തമ്മിലുള്ള അകലത്തെക്കുറിച്ചാണ്. സർ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൈപുണി വികസനത്തിനും ഒക്കെയുള്ള ഊന്നൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വിജ്ഞാന Kerala പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്താകെ വളരെ വിജയകരമായ നിലയിൽ നടപ്പാക്കുന്നതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി മെഗാ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ ആദ്യത്തെ തൊഴിൽ മേള വളരെ വിജയകരമായി തന്നെയാണ് അവസാനിച്ചത്. അപ്പോൾ ആ തൊഴിൽ മേള കേവലം തൊഴിൽ മേള മാത്രമല്ല സർ, ആ തൊഴിൽ മേളയിൽ പങ്കെടുത്ത് അതിൽ പങ്കെടുത്തവരിൽ തൊഴിലിന് അർഹരാവാത്ത, അതിനാവശ്യമായിട്ടുള്ള നൈപുണി ആർജിക്കാൻ കഴിയാത്ത ആളുകളെ കണ്ടെത്തി അവർക്ക് ആ നൈപുണി ആർജിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തുടർ പരിശീലനം കൊടുക്കുന്നതുൾപ്പെടെ വിജ്ഞാന Kerala ത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ സമഗ്രമായൊരു സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ആധുനികമായിട്ടുള്ള, പ്രത്യേകിച്ച് വൈജ്ഞാനിക മേഖലയിലെ തൊഴിലുകൾ ഒക്കെ നേടുന്നതിന് ആവശ്യമായിട്ടുള്ള സ്കില്ല് പലർക്കുമില്ല. അപ്പോൾ അവരുടെ സ്കിൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇടപെടൽ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ തുകയുടെ വലിപ്പമല്ല സാർ, ഇപ്പോൾ നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എത്ര തുക കൊടുക്കുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ 5 ലക്ഷം രൂപയുടെ സഹായം സ്വീകരിച്ചുകൊണ്ടാണ് സാർ ഇന്ന് ലോകത്താകെ ശ്രദ്ധേയമായി തീർന്ന ഒരു ശ്രീ PC Vishnunath അങ്ങയുടെ ചോദ്യത്തിനാണ് മറുപടി. അപ്പോൾ വെറും 5 ലക്ഷം രൂപയുടെ ഒരു സഹായം സ്റ്റാർട്ടപ്പ് മിഷൻ കൊടുത്തത് ഉപയോഗിച്ചുകൊണ്ടാണ് Kerala ത്തിലും India യിലും എന്നല്ല ലോകത്തിലാകെ ശ്രദ്ധേയമായി തീർന്ന മാൻഹോൾ വൃത്തിയാക്കുന്നതിനുള്ള റോബോട്ട് ജെൻ റോബോട്ടിക്സ് എന്ന ഒരു സംഘം ചെറുപ്പക്കാർ, എൻ്റെ മണ്ഡലത്തിൽ നിന്നുള്ള തൃത്താലയിൽ നിന്നുള്ള ഒരു സംഘം ചെറുപ്പക്കാരാണ്. അവരൊരു സിനിമ കാണാൻ പോയി. ആ സിനിമയിൽ നിന്ന് കിട്ടിയ ഒരാശയത്തെ അവരെ വികസിപ്പിക്കുകയും അതൊരു നൂതനാശയം എന്ന നിലയിൽ അതിനെ വികസിപ്പിക്കുകയും അതൊരു പദ്ധതിയാക്കി മാറ്റുകയും ചെയ്തു. ഇന്ന് നൂറുകണക്കിന് രാജ്യങ്ങളിലേക്ക് അവരുടെ ഉൽപ്പന്നം കയറ്റിയേക്കുകയാണ്. ഇപ്പോൾ റോബോട്ട് ഉപയോഗിച്ചുകൊണ്ട് മാൻഹോൾ എങ്ങനെ വൃത്തിയാക്കാം, 5 ലക്ഷം രൂപയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹായം. അപ്പം അത്തരമൊരു എക്കോസിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രശ്നം. അപ്പം എത്ര തുക കൊടുക്കുന്നു അല്ലെങ്കിൽ തുകയുടെ വലിപ്പമല്ല പ്രധാനം. എന്തായാലും സർക്കാർ ഈ പ്രശ്നത്തെ സമഗ്രമായിട്ട് അഭിസംബോധന ചെയ്യുകയാണ്. Kerala ത്തിലെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിനും വൈജ്ഞാനിക തൊഴിലുകൾ നേടാൻ പ്രാപ്തരാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, സ്കിൽ ആർജിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ പിന്തുണയും കൊടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സമഗ്ര പദ്ധതിയായിട്ടാണ് വിജ്ഞാന Kerala നടപ്പാക്കുന്നത്.
Shri Ahmed Devarkovil.
പഴയ ആദ്യത്തെ ചോദ്യം.
ഓക്കെ, ശരി ശരി. Shri T.J. Vinod.
Sir, രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്ഥാപനങ്ങളെയും കമ്പനികളെയും സഹകരിച്ചുകൊണ്ട് മാത്രമേ ബ്ലോക്ക് ഇന്നോവേഷൻ ക്ലസ്റ്ററുകൾ നടപ്പാക്കാൻ കഴിയുള്ളൂ. എന്നിരിക്കെ Kerala ത്തിലും India യിലും വിദേശത്തുമുള്ള ഇത് സംബന്ധിച്ച് എത്ര സ്ഥാപനങ്ങളെയും കമ്പനികളെയുമാണ് സർക്കാർ സമീപിച്ചിട്ടുള്ളത്? അങ്ങനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളുടെ പേര് വിവരം വ്യക്തമാക്കാമോ? അവർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes, minister.
Sir, ഇതിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. പ്രാദേശിക തലത്തിലുള്ള നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ, അവയെ പ്രാദേശിക സർക്കാരുകളുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. വ്യവസായങ്ങൾ ഇവയെ ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. വിജ്ഞാന Kerala പദ്ധതി മറ്റൊന്നാണ്. ആ വിജ്ഞാന Kerala പദ്ധതിയിൽ തൊഴിൽ ദാതാക്കളായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളെയും നാം കൊണ്ടുവരുന്നുണ്ട്. തൊഴിൽ മേളകളുടെയൊക്കെ ഭാഗമായിട്ട് അവരെല്ലാം അണിനിരത്തുന്നുണ്ട്. ഇപ്പം രണ്ടും രണ്ടാണ്. ബ്ലോക്ക് ഇന്നൊവേഷൻ ക്ലസ്റ്ററുകളും വിജ്ഞാന Kerala ത്തിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ ലഭ്യമാക്കാനുള്ള പദ്ധതിയും രണ്ടാണ് എന്ന കാര്യം വ്യക്തമാക്കുക.